ഇതാ ഒരു അട്ടേനെ കണ്ടാ? ഇതാ, ഇതിപ്പോ ഒരു നമ്മൾ കള പറിക്കാൻ പോയൊരു പെണ്ണുങ്ങളെ കടിച്ചതാണ്. ഇനി നോക്കട്ടെ. വേണേ, ഇതുപോലത്തെ സാധനം ഇതാ, ഇതുപോലത്തെ സാധനം. ഈ ലേശം മണ്ണുണ്ട് അല്ലേ രാജാ?
ആ, അത്രയും ഉണ്ടാവും.
ആ ചോര കുടിച്ചിട്ട് അതങ്ങനെ.
ക്ലിയറില്ല അത്.
അല്ല, നീ എന്നാണ് അങ്ങനെ കൂക്കിക്കൊണ്ട് വരുന്നേ?
വേണേ, ഒരു അട്ട അതാ നമ്മളെല്ലാരും കൂടെ കള പറിക്കുമ്പോ ഒരു പെണ്ണുങ്ങളെ പിടിച്ച് കടിച്ചതാണ്. കടിച്ചു നോക്കുമ്പോ താഴെ വീണിട്ട് പെണ്ണുങ്ങള് ഓറപ്പാട് ചവിട്ടി. ചവിട്ടിയാണെ പാമ്പ് എന്ന് പറയുമ്പോ കാലുമെന്ന് അങ്ങ് രക്തം ഇങ്ങനെ ഒഴുകുന്നു. അപ്പളൊക്കെ ഇതിനെ കണ്ടു.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ കുട്ടികളെല്ലാം കാണിക്കാൻ അന്നേരം കൊണ്ടുവന്നതാണ്.
ഈ അട്ട അട്ട എന്നെല്ലാം പറയുന്നത് ഈ തിരുനെല്ലി പോയിട്ടാകുമ്പോ അട്ട കടിച്ചു, ശബരിമലക്ക് പോയിട്ട് അട്ട കടിച്ചു. ഞാൻ എപ്പം കേൾക്കുന്നത് അട്ട എന്ന് പറഞ്ഞാൽ
സാധനം അത്. ആ പെണ്ണുങ്ങളെ പിന്നെ രക്തം കുടിച്ചിട്ട് അതങ്ങനെ.
അന്റെ ഈ അട്ട എന്ന് പറഞ്ഞാൽ ആ ചേരട്ട പോലത്തെ ഒരു സാധനമില്ലേ?
അതല്ല.
ആ സാധനമാണെന്നാണ് എന്റെ
ഇത് പിന്നെ നമ്മള് ശബരിമലയ്ക്ക് പോകുമ്പോഴും തിരുനെല്ലി പോകുമ്പോഴെല്ലാം കാണുന്നത് ഇതിന്റെ ചെറുതാണ്.
എല്ലാരും കാണിക്കും.
അമ്മേ, ഇത് നോക്ക്.
ഇത് വെള്ളത്തിലേ ഉണ്ടാവുള്ളൂ.
ഞാനും ആദ്യമായിട്ടാ കാണുന്നത് കേട്ടാ.
ഇത് പിന്നെ നമ്മള് വയലിൽ കൊണ്ടുപോയി പശുവിനെ കെട്ടിയാൽ പശുവിന്റെ മൂക്കിൽ കയറി കൂടും.
കാലിന്റെ മടമ്പ് കൂടും.
പിന്നെ ഇത് കാണൂല. ഇത് അതിന്റെ ചോര അങ്ങ് ഊറ്റി കുടിക്കും.
നോക്കറാ, എന്റെ അമ്മേ, പേടിയാ.
കാണുമ്പോ പേടിയാവില്ലേ? ഞാനെന്താണ് ഇതിങ്ങനെ പിടിച്ചു കൊണ്ടത് ഇവരെ പിള്ളേരെ കാണിക്കാനാച്ചിട്ട്.
അപ്പൊ ഇത് കാലില് ചോര
കാലില് ചോര കുടിച്ചിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിന് മതിയായിട്ട് താഴെ വീണിട്ട് ആ പെണ്ണുങ്ങൾ കാലിട്ട് പാമ്പ് എന്ന് പറയും ചവിട്ടിട്ട് വൈകിട്ട് പാമ്പാന്ന് പറയുമ്പോ കൊണ്ടുപോകും. നമ്മളെ കുറ പറിച്ചിനെ അപ്പൊ പിന്നെ കണ്ടത്തിലില്ലാണ്ട് എല്ലാരും കടിക്കുന്നുണ്ട്.
ഈ കണ്ടത്തിലെല്ലാം ഉണ്ടാന്നാലേ.
കണ്ടാ സാധനത്തിനെ കണ്ടാ?
ഇതാ.
നോക്കിയാ പണ്ടെല്ലാം അമ്മായി കണ്ടിട്ടുണ്ടാവും.
എന്നാന്ന് പറയട്ടെ. എന്നാ അത്? ആ, എന്നാ സാധനം നോക്കിയാ?
ഇതെന്നാ?
ഇത്രയുള്ളത് ആദ്യമായിട്ട് കാണുന്നതായിരിക്കുമല്ലോ.
എന്നാ അത്?
ഏ?
ആ, എന്നാ സാധനം?
അതെന്നാണ്?
അമ്മ നോക്കറാ. എന്നാ നോക്കറാ.
മൂക്കില് പിന്നെ അട്ടനെ പോലത്തെ.
അട്ട. കണ്ടത്തിലെ അട്ട തന്നെ.
ആ,
അട്ടയല്ലേ?
ആ. കണ്ടത്തിന്ന് പിടിച്ചിട്ട്
ഇന്നലെ കണ്ടിന, അതാ ഇവിടെ വന്ന് കൂടിയത്.
വലിയ സാധനല്ലേ?
എന്റെ ദൈവമേ.
ഇത് ചോര കുടിച്ചാ ഇന്നും വളരും ഇത്.
ഇനിയും വേണം.
അതൊരു
ഇത് വണ്ണം വെക്കും. ഇതിപ്പോ ഇത്ര ഉള്ള ഈ സാധനം ഉണ്ടല്ലോ.
ഇന്നലെ വലിയ
പിന്നെ ശരിക്കും ബ്ലഡ് ഇതാ നിറയുവാണെങ്കിൽ ഒരു ചെറിയ 150 ഗ്രാം കക്കിരിയോളം വണ്ണം വെക്കും ഇത്.
ചെരുപ്പിന്റെ അകത്തുനിന്നല്ല, ഞാൻ വയലിന് കൊണ്ടുവന്നതാണ്.
ഏ?
വയലിന്.
വയലിൽ കള പറിക്കുന്നിടത്തുനിന്ന് കിട്ടിയത്.
ആ, പിള്ളേരെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ ഞാൻ. കുട്ടികളെല്ലാം കാണിക്കാനായിട്ട്.
എന്നാ പിള്ളേരെല്ലാം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ പിള്ളേരൊന്നും കാണാതെ പിള്ളേരുണ്ടായ നാടെ വെക്കും. നമുക്ക് പിള്ളേരെല്ലാം കാണിക്കാലോ.
കുട്ടികളെല്ലാം കാണിക്കാം അവര്.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ അട്ടേനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ തോട്ടിൽ നിന്ന് മത്സ്യത്തിനെ പിടിച്ചിട്ട് ആ മത്സ്യത്തിനെ പറ്റി കുറേ ആള് കാണാൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ അത് ആ മത്സ്യം എവിടുന്നാ നിങ്ങൾ പിടിച്ചതെന്നെല്ലാം ചോദിച്ചിട്ട്. അതുകൊണ്ട് അതുപോലെ നിങ്ങളിത് അട്ടേനെ ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിലേ ഒന്ന് പറയണം കേട്ടോ. കാണാതെ അവരുണ്ടെങ്കിൽ കണ്ടോ?
കണ്ടോ കണ്ടോ.
ദാ. ഇതിലും വളരും ഇത്. വലിയ നീണ്ടു വരുന്ന സാധനം. ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതെല്ലാം കൊണ്ടിടാ പോന്നേ.
ഇതിനെ ഉപ്പിട്ട് കൊല്ലണം.
ഉപ്പിട്ട് കൊല്ലണം.
ഉപ്പിട്ട് കൊന്നു കളയണം.
കുറേ കുട്ടികളെ കാണിക്കാം, എന്നിട്ട് നമുക്ക്
കുട്ടികളെ കാണിക്കാം. എന്നിട്ട് അവരത് കാണിട്ട്.
കാണട്ടത് കണ്ടോ?
പോന്നണ്ടാ.
ആ.